ഇന്ന് മീനച്ചാറുണ്ടാക്കാം നമുക്ക്. അപ്പം ആദ്യം ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ചൂട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി. അതിലേക്ക് 500 ml നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണയൊന്ന് നല്ലവണ്ണം ചൂടാകുമ്പം നമുക്കതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി കഴുകി വൃത്തിയാക്കിയ ചൂരക്കഷ്ണങ്ങൾ, ചൂരയാണ് ഞാൻ അച്ചാറിനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു കിലോയോളം ചൂര ഞാൻ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് നല്ലപോലെ മുരിഞ്ഞ് വരട്ടെ. നേരത്തെ മീൻ വറുത്ത എണ്ണയിൽ തന്നെ ഒരു സ്പൂൺ കടുകിടുക. അത് പൊട്ടി വരുമ്പോൾ ഒരു 150 ഗ്രാമോളം മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, നല്ല ജീരകപ്പൊടി, ഉലുവ പൊടിച്ചത് ഒരു 1/4 സ്പൂണ്, കായം പൊടിച്ചത് 1 ടീസ്പൂൺ. ഇത്രയും കൂടെ നമ്മൾ ആ എണ്ണയിലേക്ക് കടുക് പൊട്ടുമ്പോൾ ഇട്ട് കൊടുക്കും. കടുക് പൊട്ടിയതിന് ശേഷം നമ്മളത് വെളുത്തുള്ളി, ഒരു കപ്പ് വെളുത്തുള്ളി, ഒരു 100 ഗ്രാമോളം വെളുത്തുള്ളി പൊളിച്ചെടുത്തിട്ടുണ്ട്.
വെളുത്തുള്ളി ഒന്ന് വാടിക്കഴിഞ്ഞപ്പോൾ ഇച്ചിരി ഒന്ന് മൂപ്പായെന്ന് കണ്ടപ്പം അതിനകത്തേക്ക് നമ്മൾ ഇഞ്ചി, ചതച്ച ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയൊക്കെ ഒന്ന് ഇച്ചിരി വെള്ളം പറ്റിയാൽ മാത്രം മതി, ഒരുപാട് ഇതാവണമെന്നില്ല. എന്നിട്ടിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. മീൻ വറുത്ത എണ്ണ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ പതയ്ക്കുന്നത്, വലിയ കുഴപ്പമില്ല. അതിലേക്ക് നമുക്ക് ഓരോ സാധനങ്ങളും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം ഇലയുടെയും വെള്ളം പറ്റി. ഇനി അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച മുളക് പൊടി, മഞ്ഞൾ പൊടി, കായപ്പൊടി, ഉലുവപ്പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടി, ഇതെല്ലാം കൂടെ നമുക്ക് അതിലേക്ക് ഒന്നിച്ചങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് വിനാഗിരി ചേർത്ത്, അതുപോലെ ഉപ്പ്, വിനാഗിരി, ഉപ്പ് എന്നിവ ചേർത്തിട്ട് അരപ്പ് റെഡിയാകുമ്പം ആ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ അച്ചാർ റെഡിയായി. ഉപ്പ് ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നതാണ്. വെള്ളം ഒഴിച്ചത് കല്ല് ഉപ്പഴുക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചാൽ മണ്ണുണ്ടാവത്തില്ല. ഇല്ലെങ്കിൽ അച്ചാറൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് മണ്ണ് കടിക്കും. അച്ചാറെന്നല്ല, എന്ത് ചെയ്താലും ഇതാകുമ്പം മണ്ണ് കടിക്കില്ല. ഇനിയിപ്പോൾ ഇതിനകത്ത് വിനാഗിരി കൂടെ ചേർത്താൽ മതിയാവും.
അരപ്പ് ശരിയായതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ച മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത് വറുത്ത്. അപ്പോൾ എന്നിട്ട് എല്ലാം കൂടെ ഒന്നിച്ച് ഇളക്കി യോജിപ്പിക്കുമ്പോൾ അച്ചാർ റെഡി. നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് കഴിച്ചിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.